വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി Sathyan Mokeri ഇപ്പോൾ ചൂരൽമലയിൽ അവിടുത്തെ ദുരന്തബാധിതർക്കായി പ്രത്യേക തയ്യാറാക്കിയ ബൂത്ത് സന്ദർശിച്ച ശേഷം ബൂത്ത് സന്ദർശിക്കാൻ എത്തിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എൽഡിഎഫ് ഈ പ്രിയങ്ക ഗാന്ധിക്ക്, അതായത് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ ഉപയോഗിക്കുന്ന തരത്തിൽ പരാതിയൊക്കെ കൊടുത്തിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ അവരുടെ ഇന്നത്തെ ഒരു പ്രതീക്ഷകൾ നമ്മോടൊപ്പം പങ്കുവെക്കുകയാണ്. സഖാവെ, തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസമാണ്, ബൂത്തുകളൊക്കെ സന്ദർശിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എത്രത്തോളമുണ്ട് ഒരു ആത്മവിശ്വാസം നിലവിൽ?
വോട്ടർമാർ LDFന് അനുകൂലമായി വോട്ട് ചെയ്യും. നേരത്തെ LDFൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാഴ്ചപ്പാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഒരു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ജനപ്രതിനിധി ജനങ്ങളോടൊപ്പമുള്ള പ്രതിനിധിയായിരിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയണം. പഴയ മാതിരിയല്ല ലോക്സഭാ അംഗം MP മാർ പ്രാദേശിക വികസനത്തിൽ കൂടി അവർക്ക് വലിയ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. MP fund എന്ന് പറയുന്നത് അതാണ്. കാരണം ലോവർ ലെവലിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ MP മാർ കാര്യക്ഷമമായി ഇടപെടണം. അവർക്ക് ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുമായിട്ടുള്ള ബന്ധം പ്രധാനമാണ് MP സംബന്ധിച്ചിടത്തോളം. ഒന്നും ഉണ്ടായിട്ടില്ല 5 വർഷക്കാലത്തിനിടയിൽ. 5 വർഷക്കാലത്തിനിടയിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് വികസന പ്രവർത്തനത്തിനെ കുറിച്ച് MP ആയിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. 5 വർഷക്കാലത്തിനിടയ്ക്ക് ഈ മണ്ഡലത്തിലെ ലോവർ ലെവലിലുള്ള പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, അതിൻ്റെ പ്രസിഡന്റുമാരുമായിട്ട് വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഒരാലോചനയും നടത്തിയിട്ടില്ല. അവർക്ക് പഞ്ചായത്ത് അംഗങ്ങൾ അവരുമായിട്ട് MP ആയിട്ട് സംസാരിക്കാനുള്ള അവസരവും ഉണ്ടായിട്ടില്ല. അപ്പോൾ MP fund എങ്ങനെയാണ് വിനിയോഗിച്ചത്, ആരോട് ആലോചിച്ചോ വിനിയോഗിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളോട് ആലോചിച്ചൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇതൊക്കെ അവിടെ ചർച്ചാ വിഷയമാണ്. ലോവർ ലെവലിൽ വികസന പ്രവർത്തനങ്ങളിൽ MP എന്താണ് പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചത്? അതിൻ്റെ പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിൽ ഇടപെടാനുള്ള ഉത്തരവാദിത്തം അതാണ് ഫണ്ട് കൊടുത്തിരിക്കുന്നത്. MP വികസന ഫണ്ട് എന്നുള്ളതാണ്. MP വികസന ഫണ്ട് എങ്ങനെയാണ് വിനിയോഗിക്കുക, അതൊക്കെ ഇവിടെ ചർച്ചാ വിഷയമാണിത്. അതൊക്കെ ഇതിനകത്ത് പ്രതിഫലിക്കും.
പിന്നെ പ്രധാനമായി വളരെ ഒരു ചോദ്യം ഇപ്പോൾ വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ ഈ മതചിഹ്നങ്ങളും അതോടൊപ്പം ആരാധനകളും ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രചരണം UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി നടത്തി. അത് UDFന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഭയങ്കര തോതിൽ പ്രചരിച്ചു. LDF ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ നിലവിൽ തീരുമാനം?
UDF അവർക്ക് അതിൻ്റെ ആദ്യഘട്ടത്തിലും അതിൻ്റെ ഒരു മധ്യഘട്ടത്തിലും അവരനായാസമായി ജയിച്ചു പോകുന്നത്. ഫസ്റ്റ് റൗണ്ട് അവർക്ക് ഇതിനോട് എതിരാളിയേ ഇല്ല. LDF സ്ഥാനാർത്ഥി കടലിലും UDF സ്ഥാനാർത്ഥി ആകാശത്തിലും എന്ന മനോഭാവത്തിലായിരുന്നു അവർ. പുച്ഛത്തോടു കൂടി സംസാരിച്ച് 5 ലക്ഷം വോട്ട്, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ 7 ലക്ഷം വോട്ട്, പിന്നെ LDF സ്ഥാനാർത്ഥി ചിത്രത്തിലേ ഇല്ല, അത് നിസ്സാരമായി എന്ന രീതിയിലാണ് ക്യാമ്പയിൻ നടത്തിയത്. പക്ഷെ ജനങ്ങളുടെ മനസ്സ് മനസ്സിലായപ്പോൾ അത് അപകടകരമാണ് എന്ന് മനസ്സിലായി. അങ്ങനെ സെക്കൻഡ് റൗണ്ടിൽ ഇതിൻ്റെ അവസാന ഭാഗം, മധ്യഭാഗം തൊട്ട് അവർ ഗൗരവമാണ് മത്സരം എന്ന് മനസ്സിലാക്കി. ഫസ്റ്റ് റൗണ്ടിൽ വന്നപ്പം അവർക്ക് മനസ്സിലായി ജയിക്കാൻ എളുപ്പമല്ലെന്ന്. അപ്പോൾ ഇവിടെ നടക്കുന്നതെന്താ അറിയാം? അവരുടെ എലക്ഷൻ, ദേശീയ അടിസ്ഥാനത്തിലുള്ള എലക്ഷൻ സ്ട്രാറ്റജിയുടെ ആളുകൾ, അതിൻ്റെ ലീഡർഷിപ്പൊക്കെ ഇവിടെ കേന്ദ്രീകരിച്ചിരിക്കുക. എല്ലാവരും വർക്കിംഗ് കമ്മിറ്റി തുടങ്ങിയിട്ടുള്ള അവരുടെ എല്ലാ ആളുകളും AICC സെക്രട്ടറിമാരൊക്കെ ഇവിടെയുണ്ട്. മണ്ഡലങ്ങളിൽ പഞ്ചായത്തിൽ പോയിട്ട് ബിരിയാണി വെച്ച് കൊടുക്കുന്നത് ഇവരൊക്കെ കൂടിയാണ്. അതൊക്കെ പരാജയ ഭീതിയാണ്. അപ്പോൾ പരാജയം ഉറപ്പിക്കാൻ വേണ്ടി ജനങ്ങളുടെ ദൗർബല്യങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ, വിശ്വാസം, അത് ദൗർബല്യമല്ല വിശ്വാസം, അത് ജനങ്ങളുടെ പ്രൗഢാണല്ലോ വിശ്വാസികളെ സംബന്ധിച്ച്, അവരുടെ അഭിമാനമാണ്. ആ വിഷയത്തിൽ ഇടപെട്ട് അവരെ കൂടെ ഈ പ്രിയങ്ക ഗാന്ധിയാണെന്ന് വരുത്താനുള്ള ശ്രമം, അങ്ങനെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ യഥാർത്ഥ വിശ്വാസികളുടെ ഇടയിലൊന്നും അതൊന്നും യേശുവില്ല. യഥാർത്ഥ വിശ്വാസികൾ യഥാർത്ഥത്തിൽ അവരെ ഒരു വിശാലമായി ചിന്തിക്കുന്നവരായിരിക്കുമല്ലോ. അവർക്ക് ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കാൻ വിശ്വാസം അവരെ സഹായിക്കുക ചെയ്യുക. രണ്ടാമത് ദൗർബല്യങ്ങളുണ്ട് ജനങ്ങൾക്ക്, പാവങ്ങൾക്ക്. അപ്പോൾ അവരുടെ അടുത്ത് കിറ്റ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരെ മോഹിപ്പിക്കാൻ കഴിയും. അങ്ങനെയാണ് പ്രിയങ്ക സ്ഥാനാർത്ഥിയുടെ ചിത്രം വെച്ചിട്ടുള്ള കിറ്റാണ് കൊടുത്തത്. അത് ഇലക്ഷൻ റൂൾസിൻ്റെ വയലേഷനാണത്. അത് പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരാൾ മത്സരിക്കുമ്പോൾ ചെയ്തത് ഇതുവരെ പ്രിയങ്ക ഗാന്ധി തെറ്റായി പറഞ്ഞിട്ടില്ല, ശരിയല്ല എൻ്റെ ചിത്രം വെച്ച് കിറ്റ് കൊടുത്തതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. അതുപോലെ മദ്യ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ മദ്യം ഒരുപാട് ചെലവഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ആളുകൾ അതിനോട് വിയോജിപ്പ് ശക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കിതൊന്നും ആവശ്യമില്ല എന്നുള്ള മട്ടിൽ ഞങ്ങൾ അങ്ങനെ പ്രലോഭിപ്പിക്കേണ്ട, പണം കൊടുക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ നടത്തി അതിനുള്ള എക്സ്പെർട്ടുകളുണ്ടല്ലോ. വടക്കേ ഇന്ത്യയിൽ ഇതൊക്കെ ചെയ്യുന്നതിന് കർണാടകത്തിലൊക്കെ ചെയ്ത് പരിചയമുള്ള വലിയ വിദഗ്ധന്മാരൊക്കെ ഉണ്ട്. അത് ഡയറക്റ്റ് UDFൻ്റെയോ കോൺഗ്രസിൻ്റെയോ നേതാക്കന്മാരല്ല, അവർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാറ്റിനും ഇപ്പോൾ ഏജൻസി ഉണ്ടല്ലോ, എല്ലാത്തിനും ആളുകളുണ്ട്, അവരെ ഏൽപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണിത്. പക്ഷേ അത് അത്ര ഫലപ്രദമായി അവർക്ക് കുറേ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ജനങ്ങൾ അതിനോട് സഹകരിച്ചിട്ടില്ല. ഇതാണ്.
അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ തൻ്റെ അതായത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ വയനാട്ടിലെ തൻ്റെ പ്രതീക്ഷകൾ തന്നെയാണ് LDF സ്ഥാനാർത്ഥി സത്യം മൊകേരി പങ്കുവച്ചത്. ക്യാമറമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം രതീഷ് കുഞ്ചത്തൂർ, Amrita News.